എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. 2025 സെപ്റ്റംബർ മാസത്തിലെ ഏതാനും ചില CURRENT AFFAIRS ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടൻ. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടൻ. കേരളത്തിൽ വരാൻ പോകുന്ന ഏറ്റവും നീളം കൂടിയ തുരങ്കപാത ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി. കേരളത്തിൽ വരാൻ പോകുന്ന ഏറ്റവും നീളം കൂടിയ തുരങ്കപാത ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി. കേരളത്തിൽ നിന്നും ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കുരുമുളക് ഇനങ്ങൾ കരിമുണ്ട, പന്നിയൂർ 1. കേരളത്തിൽ നിന്നും ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കുരുമുളക് ഇനങ്ങൾ കരിമുണ്ട, പന്നിയൂർ 1. ആദിവാസി ഭാഷകൾ വിവർത്തനം ചെയ്യാൻ ഗവൺമെൻറ് ഒരുക്കുന്ന ഭാഷാ വിവർത്തന ആപ്ലിക്കേഷൻ ആദിവാണി. ആദിവാസി ഭാഷകൾ വിവർത്തനം ചെയ്യാൻ ഗവൺമെൻറ് ഒരുക്കുന്ന ഭാഷാ വിവർത്തന ആപ്ലിക്കേഷൻ ആദിവാണി. ആഗോള സമാധാന സൂചികയിൽ ഇത്തവണയും ഒന്നാം സ്ഥാനം ഐസ്ലാൻഡ്. ആഗോള സമാധാന സൂചികയിൽ ഇത്തവണയും ഒന്നാം സ്ഥാനം ഐസ്ലാൻഡ്. വനമേഖലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി രൂപീകരിക്കുന്ന ബോർഡ് കേരള വനം ഇക്കോ ടൂറിസം വികസന ബോർഡ്. വനമേഖലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി രൂപീകരിക്കുന്ന ബോർഡ് കേരള വനം ഇക്കോ ടൂറിസം വികസന ബോർഡ്. തമിഴ്നാട് സർക്കാർ ജൈവവൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത് ഏലത്തൂർ തടാകം. തമിഴ്നാട് സർക്കാർ ജൈവവൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത് ഏലത്തൂർ തടാകം. 2025 സെപ്റ്റംബറിൽ ദൃശ്യമായ ചന്ദ്രഗ്രഹണം രക്തചന്ദ്രഗ്രഹണം. ദൃശ്യമായ ചന്ദ്രഗ്രഹണം രക്തചന്ദ്രഗ്രഹണം. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ എൻറ്ററോമിക് വാക്സിൻ വികസിപ്പിച്ച രാജ്യം റഷ്യ. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ എൻറ്ററോമിക് വാക്സിൻ വികസിപ്പിച്ച രാജ്യം റഷ്യ. ആഭ്യന്തര കലാപത്തെ തുടർന്ന് സ്ഥാനമേറ്റ നേപ്പാളിലെ ഇടക്കാല പ്രധാനമന്ത്രി സുശീല കർക്കി. ആഭ്യന്തര കലാപത്തെ തുടർന്ന് സ്ഥാനമേറ്റ നേപ്പാളിലെ ഇടക്കാല പ്രധാനമന്ത്രി സുശീല കർക്കി. 2025-ൽ യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പൈതൃക മേഖല വർക്കല ക്ലിഫ്. 2025-ൽ യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പൈതൃക മേഖല വർക്കല ക്ലിഫ്.
ഡ്രൈവിംഗ് ലൈസൻസ് ലേണേഴ്സ് ടെസ്റ്റിനുള്ള പുതുക്കിയ ചോദ്യങ്ങളുടെ എണ്ണം 30. ഡ്രൈവിംഗ് ലൈസൻസ് ലേണേഴ്സ് ടെസ്റ്റിനുള്ള പുതുക്കിയ ചോദ്യങ്ങളുടെ എണ്ണം 30. സ്ത്രീകൾക്ക് പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിക്കാൻ പോകുന്ന സംസ്ഥാനം? കേരളം. സ്ത്രീകൾക്ക് പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിക്കാൻ പോകുന്ന സംസ്ഥാനം കേരളം. AI generated മന്ത്രിയെ നിയമിച്ച രാജ്യം? അൽബേനിയ. AI generated മന്ത്രിയെ നിയമിച്ച രാജ്യം അൽബേനിയ. ലോക തേക്ക് കോൺഫറൻസ് 2025-ന്റെ വേദി? കൊച്ചി. ലോക തേക്ക് കോൺഫറൻസ് 2025-ന്റെ വേദി കൊച്ചി. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? ശാസ്താംകോട്ട. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? ശാസ്താംകോട്ട. മാധവിക്കുട്ടി കടലിൻ്റെ നിറങ്ങൾ എന്ന ജീവിത ചരിത്രം രചിച്ചത് ആര്? ഡോക്ടർ കെ ആശ. മാധവിക്കുട്ടി കടലിൻ്റെ നിറങ്ങൾ എന്ന ജീവിത ചരിത്രം രചിച്ചത് ആര്? ഡോക്ടർ കെ ആശ. 2023-ലെ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാര ജേതാവ്? മോഹൻലാൽ. 2023-ലെ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് മോഹൻലാൽ. പുതുക്കിയ GST നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത് എന്ന്? 2025 സെപ്റ്റംബർ 22. പുതുക്കിയ GST നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത് എന്ന്? 2025 സെപ്റ്റംബർ 22. സ്വാതന്ത്ര്യ സമര സേനാനിയായ വീരമങ്കൈ വേലു നാച്ചിയാരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടത് എവിടെ? ചെന്നൈ. സ്വാതന്ത്ര്യ സമര സേനാനിയായ വീരമങ്കൈ വേലു നാച്ചിയാരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടത് എവിടെ? ചെന്നൈ. പ്രവാസി മലയാളികൾക്കായി നോർക്ക റൂട്ട്സ് ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? നോർക്ക കെയർ. പ്രവാസി മലയാളികൾക്കായി നോർക്ക റൂട്ട്സ് ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നോർക്ക കെയർ. 2025-ലെ ഭാരത് ഇന്റർനാഷണൽ റൈസ് കോൺഫറൻസ് വേദി? ന്യൂഡൽഹി. 2025-ലെ ഭാരത് ഇന്റർനാഷണൽ റൈസ് കോൺഫറൻസ് വേദി ന്യൂഡൽഹി. 2025-ലെ അന്താരാഷ്ട്ര സമാധാന ദിനത്തിൻ്റെ പ്രമേയം? Act now for a peaceful world. 2025-ലെ അന്താരാഷ്ട്ര സമാധാന ദിനത്തിൻ്റെ പ്രമേയം Act now for a peaceful world. Raj Bhavan വിശേഷണങ്ങളുമായി പുറത്തിറങ്ങുന്ന മാസിക? രാജഹംസം. രാജ്ഭവൻ വിശേഷണങ്ങളുമായി പുറത്തിറങ്ങുന്ന മാസിക രാജഹംസം. കേരളത്തെ 2031-ഓടെ പുരോഗമനപരവും വികസിതവുമായ ഒരു സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന സെമിനാർ? വിഷൻ 2031. കേരളത്തെ 2031-ഓടെ പുരോഗമനപരവും വികസിതവുമായ ഒരു സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന സെമിനാർ? വിഷൻ 2031. തമിഴ്നാട് സർക്കാരിൻ്റെ എം.എസ്. സുബ്ബലക്ഷ്മി പുരസ്കാരത്തിന് 2025-ൽ അർഹനായത്? കെ.ജെ. യേശുദാസ്. തമിഴ്നാട് സർക്കാരിൻ്റെ എം.എസ്. സുബ്ബലക്ഷ്മി പുരസ്കാരത്തിന് 2025-ൽ അർഹനായത് കെ.ജെ. യേശുദാസ്. നികുതി വെട്ടിച്ച് വാഹനം ഇറക്കുമതി നടത്തിയ റാക്കറ്റിനെതിരെയുള്ള കസ്റ്റംസ് നടത്തിയ ഓപ്പറേഷൻ? നുംഖോർ. നികുതി വെട്ടിച്ച് വാഹനം ഇറക്കുമതി നടത്തിയ റാക്കറ്റിനെതിരെയുള്ള കസ്റ്റംസ് നടത്തിയ ഓപ്പറേഷൻ? നുംഖോർ. സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന ഹനുമാൻ പ്രതിമ സ്ഥിതി ചെയ്യുന്ന രാജ്യം? അമേരിക്ക. അന്താരാഷ്ട്ര പുരുഷ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ 100 വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ? അർഷ്ദീപ് സിംഗ്. 2025-ൽ എൻ.കെ. ദേശം അവാർഡിന് അർഹനായത്? വി മധുസൂദനൻ നായർ. 2025-ൽ എൻ.കെ. ദേശം അവാർഡിന് അർഹനായത് വി മധുസൂദനൻ നായർ. കഥകളി പഠനം ആരംഭിച്ച ആദ്യ മുസ്ലിം പെൺകുട്ടി? സാബ്രി. കഥകളി പഠനം ആരംഭിച്ച ആദ്യ മുസ്ലിം പെൺകുട്ടി സാബ്രി. 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ? ഇന്ത്യ. 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യ. Thank you.